തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം മാജിക്കിലെ നിലമ്പൂർ പെരുമ കേട്ടറിഞ്ഞ ഫ്രാൻസ് വനിത ഫാബിയോല ദാലിന് നിലമ്പൂർ സന്ദർശന വേളയിൽ ആർ കെ മലയത്തിന്റെ മാജിക് കാണാൻ മോഹം കൊടുത്ത ടൂറിസ്റ്റ് കൺസൾട്ടന്റ് രവി വർമ്മ ആർ കെ മലയത്തുമായുള്ള കൂടിക്കാഴ്ച അത്ഭുതവും അവിസ്മരണീയവുമെന്ന് ഫാബിലോയ C est, c est, c est bon. but, what happens, you know? If there is a hole, it becomes invalid. Oh yes. The Yeah, them. yeah, yeah, yeah. I, I'll be the loser. Yeah. If you give me money, you'll be the loser. Mm, and yeah. unfortunately, no oui, money. Okay. Yeah. Anyhow, if I make a hole here and from this side also, it can be done. Okay, see here. Yeah. One, two, yeah. three. Yes, oh, the okay, the first one. we It is there. So what happens? I lose the money. You be the magician. You be the magician. You just say blow. But hmm. we'll see what magic happens because of your blow. Okay. Okay. See? One. One. And two. two. Three. Oh, yeah. oh, no. No. <laughs> <laughs> മുഖത്തോട് മുഖം ഇരുന്ന് മാജിക്ക് കാണുന്നത് ആദ്യമാണെന്നും അത്തരം മാജിക്കുകളാണ് യഥാർത്ഥത്തിൽ കാണികളെ വിസ്മയിപ്പിക്കുന്നതെന്നും അവർ അഭിപ്രായപ്പെട്ടു സ്വന്തം കൈവെള്ളയിൽ വെച്ച നാണയം ഇരട്ടിച്ചതും മേശപ്പുറത്തുള്ള കശുവണ്ടി പരിപ്പ് അപ്രത്യക്ഷമായതും ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ച വിഭൂതിയും മറക്കാൻ പറ്റാത്ത അനുഭവമായതായി അവർ പറഞ്ഞു പാട്ടുകാരിയും ചിത്രകാരിയും അഭിനേത്രിയുമാണ് ഫാബിയോല ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ തൽപരരായ അവർ ഋഷികേഷിലുള്ള പണ്ഡിറ്റ് നിർമാലയധേയുടെ ശിഷ്യയാണ് നിലമ്പൂർ ശിവരഞ്ജിനി ഒരുക്കുന്ന സംഗീത സദസ് ആസ്വദിച്ച ശേഷം ഫാബിയോല തിരിച്ചുപോകും ന്യൂസ് ബ്യൂറോ നിലമ്പൂർ രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡ് മണലിമേൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സ് ഏ ഉള്ളൂ നമ്മുടെ സ്വന്തം ലൈബ വെഡിംഗ് സെന്റർ ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടം പാടം വണ്ടൂർ കരുവാരുകുണ്ട്